ഹലോ ഫ്രണ്ട്സ്, Kuttikurumbikal ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ പഠനം ആവശ്യമായ എല്ലാ വീഡിയോസും ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാം. കടങ്കഥകളും പഴഞ്ചൊല്ലുകളും ജീവചരിത്രങ്ങളും പാട്ടുകളും കുട്ടിക്കവിതകളും പലഹാരപ്പാട്ടുകളും ആസ്വാദനക്കുറിപ്പ്, ജീവചരിത്രക്കുറിപ്പ്, അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമുക്ക് അച്ചപ്പത്തിൻ്റെ പാട്ട് പാടി നോക്കിയാലോ? നക്ഷത്രം പോലെ അച്ചപ്പം. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് പാടി നോക്കാം. കൊച്ചിയിൽ നിന്നും കൊച്ചേട്ടൻ വാങ്ങിയതാണീ അച്ചപ്പം, നക്ഷത്രം പോലെ അയ്യ ഒത്തിരിയുണ്ടേ അച്ചപ്പം, കരിമുരു കരിമുരു താളത്തിൽ കടിച്ചു തിന്നാം അച്ചപ്പം, കൊച്ചുകിടങ്ങൾക്കെന്തിഷ്ടം അച്ചിലൊരുക്കിയ അച്ചപ്പം. അപ്പൊ കൂട്ടുകാരെ, ഈ അച്ചപ്പത്തിൻ്റെ പാട്ടിഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.